വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പടച്ചവനെ, എത്രയും വേദന. അല്ലാഹുവേ, എന്തൊരു വേദനയാണിത് പടച്ച തമ്പുരാനെ. ഞാൻ വേദന വന്നു കഴിയുമ്പോ സഹിക്കാൻ പറ്റില്ല എനിക്ക്. എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാതായി പോകും. ഇത്രയും പെട്ടെന്ന് സർജറി പറഞ്ഞിരിക്കുകയാണ്. ഇത്ര ഭീമമായ തുകയൊന്നും എനിക്ക് എന്റെ ഭർത്താവിനൊന്നും താങ്ങാൻ പറ്റത്തില്ല. ഞങ്ങള് വാടകയ്ക്കാണ് കിടക്കുന്നതൊക്കെ.
ഞങ്ങൾക്ക് എൻ്റെ ഉമ്മിനെ ഞങ്ങൾക്ക് കിട്ടിയാൽ മാത്രം മതി, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. കൂട്ടുമ്മ കരയാതെ പ്ലീസ്, എൻ്റെ ഉമ്മ വേദന എടുത്ത് കരയുവാൻ പ്ലീസ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഇന്ന് ആസ്റ്റർ മെഡിസിറ്റി കൊച്ചി ആശുപത്രിയിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 38 വയസ്സ് മാത്രം പ്രായമുള്ള റസീന എന്ന് പറയുന്ന സഹോദരി വളരെ അടിയന്തരമായിട്ട് കുടൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാലേ അവരെ ജീവിതത്തിൽ തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. രണ്ട് പിഞ്ചു പൈതങ്ങളുടെ മാതാവായ ഈ ഉമ്മയുടെ കണ്ണീര് നിങ്ങൾ കണ്ടില്ലേ? ഇവരെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഈ നാട്ടുകാർ മുഴുവൻ ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 20 ലക്ഷം രൂപയോളം വരുന്ന ഈ ശസ്ത്രക്രിയ നടത്തുവാൻ നിർധനായ ഈ കുടുംബത്തിന് സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുൻപിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ വന്നത്. നാട്ടുകാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം അവർ സഹായിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, ഈ ഭീമമായ തുക കണ്ടെത്തണമെങ്കിൽ നിങ്ങളെല്ലാവരും സഹായം ആവശ്യമുണ്ട്. റസീന ചികിത്സാ സഹായ സമിതിയുടെയും റസീനയുടെയും റസീനയുടെ ഭർത്താവിന്റെ പേരിലുള്ള bank account, Google Pay details എല്ലാം ഞങ്ങൾ ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുകയും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു 10 രൂപയാണെങ്കിൽ 10 രൂപ നൽകിക്കൊണ്ട് ഈ സഹോദരിയെ ഒന്ന് ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഈ പൊന്നു മക്കളുടെ കണ്ണീര് മാറ്റാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, മണ്ണഞ്ചേരി കിഴക്കേ മഹലിൻ്റെ വൈസ് പ്രസിഡൻറ്റും റസീന ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാനുമാണ്. ഞങ്ങളുടെ നാട്ടിൽ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 13 വയസ്സിൽ തുടങ്ങിയ ഈ അസുഖം പലവിധ അസുഖങ്ങളുമായി പലവിധ അസുഖങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ ശസ്ത്രക്രിയക്ക് വിധേയനാകേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പല പ്രാവശ്യം ഞങ്ങൾ സഹായിച്ചെങ്കിലും ഇനി ഞങ്ങളെക്കൊണ്ട് സാധ്യമല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ മെമ്പറാണ്. ദീപ സുരേഷ് എന്നാണ് പേര്. എൻ്റെ വാർഡിലെ തീരെ നിർധന കുടുംബത്തിലെ അംഗമാണ് റസീന. റസീന വർഷങ്ങളായി കുടൽ സംബന്ധമായ രോഗമായി ചികിത്സയിലാണ്. ഇന്നുവരെയുള്ള ചികിത്സയ്ക്കായി സന്മനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു മേജർ ശസ്ത്രക്രിയ ആവശ്യമായതുകൊണ്ടും ഏറെ തുക ആവശ്യമുള്ളതുകൊണ്ടും എല്ലാവരിൽ നിന്നും പണം സമാഹരിച്ച് അത് നടത്തിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഈ സംരംഭത്തിലേക്ക് നിങ്ങളുടെ ഏവരുടെയും സന്മനസ്സുള്ളവരുടെ എല്ലാവരുടെയും സഹായഹസ്തം ഉണ്ടാകണമെന്നും റസീനയെ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ മണ്ണഞ്ചേരി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അൽഷിഫ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ നാട്ടിലെ റസീന എന്ന് പറയുന്ന 39 വയസ്സുള്ള ഒരു സഹോദരി എപ്പോഴും ബോധക്ഷയം ഉണ്ടായി താഴെ വീഴുകയും ചെയ്യുന്നൊക്കെ അവസ്ഥയിലാണ്. വളരെ ദയനീയ അവസ്ഥയാണ്. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ വാടക വീട്ടിലാണ് താമസം. ആ സഹോദരിയെ ഒന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിയുന്ന പരമാവധി സഹായം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. വളരെ പിന്നോക്കം നിൽക്കുന്ന, വളരെ ദരിദ്രപ്പെട്ട് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബമാണ് റസീന എന്ന ഹതഭാഗ്യ യുവതി.
ഈ സഹോദരിയെ ഒന്ന് ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഈ പൊന്നു മക്കളുടെ കണ്ണീര് മാറ്റാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.